Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബിബി ഹൗസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസിക്കുള്ള നോമിനേഷനാണ്. ഋഷി വരുന്നുണ്ട്. ഋഷി പറയുന്നത് ആരെയാണെന്ന് വെച്ചാൽ സിജോയും ശ്രീരേഖയുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ക്യാപ്റ്റൻസി അവരെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റൊന്നും കൂടെ ഉണ്ട്. അതായത് അവരുടെ ഗ്രാഫ് ഇപ്പോൾ ഏകദേശം കുറച്ചൊന്ന് ഉയർന്നിട്ടുണ്ട്. അതുകൂടെ ഈ ആഴ്ചയിൽ അറിയണമെന്നുണ്ടെന്നാണ് ഋഷി പറയുന്നത്. നോറ വരുന്നുണ്ട്. നോറ നോമിനേറ്റ് ചെയ്യുന്നത് ശരണ്യയും ശ്രീരേഖയുമാണ്. കാരണം ശരണ്യയുടെ ആ ഒരു ഗ്രാഫ് ആദ്യം താഴ്ന്നിട്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് ഒന്ന് പൊന്തി വരുന്നുണ്ടെന്ന് നോറ പറയുന്നുണ്ട്. ശ്രീരേഖയാണെങ്കിൽ ആ ഒരു ബിബി ഹോട്ടൽ ടാസ്ക് വളരെ മനോഹരമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ചെയ്തതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ക്യാപ്റ്റൻസിയിൽ വന്നാൽ ആ ഒരു ക്യാപ്റ്റൻസി എത്രത്തോളം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത് കാണണമെന്ന് പറയുന്നുണ്ട് നോറ. ജാസ്മിൻ വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് നന്ദനയും ശ്രീരേഖയുമാണ്. നന്ദനയെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പവർ റൂമിൽ നിന്ന് പവർ കിട്ടിയതിനു ശേഷം പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നന്ദന പല കാര്യങ്ങളും, അതായത് പറയേണ്ടടുത്ത് പലരുടെയും മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യക്തി എങ്ങനെ ഒരു ക്യാപ്റ്റൻസി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് എനിക്ക് കാണണമെന്നുള്ള രീതിയിലാണ് ജാസ്മിൻ നോമിനേറ്റ് ചെയ്യുന്നത്.